അവർ ഇപ്പൊ കുറച്ച് ദേഷ്യത്തിലാണ് ടൂറിന് പോകണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് എട്ടാം ക്ലാസ്സുകാരനായ നമ്മളെ മോനെ കുറച്ച് ചൂടിലാണ് കുറച്ച് ഭയങ്കര സ്ട്രോങ്ങിലാവാൻ നിൽക്കണത് ആ സമയത്ത് നിങ്ങൾ തക്കാളി വാങ്ങാൻ പീടിയേ പോകാൻ പറഞ്ഞു ഓൻ പോകില്ല ഉറപ്പാണ് ആ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ പീടിയെ പോകാൻ ഇപ്പം തൽക്കാലം പറയണ്ട ഇന്ന് രാത്രിത്തെ കറി വാജിക്കറിയാക്കിട്ട് ഉരുളക്കിഴങ്ങിൽ പൊട്ടാറ്റോയിൽ ഒപ്പിക്ക് എന്തിനെ ഓ മോന് മോശാവണ്ടെന്ന് കരുതിയിട്ട് ബുദ്ധിയുള്ള ഉമ്മയാണോ

ഉപ്പ ഒരോട് പറഞ്ഞത് നീ തീരെ പറഞ്ഞ അനുസരിക്കണില്ല അല്ലെ ഉമ്മ പറഞ്ഞൊന്നും അനുസരിക്കണില്ല ഞാൻ പീടെ പോയിട്ട് വരുമ്പോഴേക്ക് ടൗണിൽ പോയിട്ട് വരുമ്പോക്ക് ഇരുപത് തേങ്ങ ഉരിച്ചിട്ട് വീടെ വെച്ചിട്ടില്ല ഇന്റെ കാൽമുട്ട് ഞാൻ പൊട്ടിക്കും കാണിച്ചെ എനിക്ക് നാട്ടുകാർക്ക് സേവനം ചെയ്യാൻ കഴിയും വീട്ടുകാർക്ക് പറ്റൂല അല്ലേ എന്ന് പറഞ്ഞു പോയി ഇവനാണെങ്കിൽ ഫുട്ബോൾ ടൂർണമെന്റിന്റെ സെമി ഫൈനൽ കളിക്കാൻ പോവാൻ ആ ഷോക്സോ ഷോക്സ് എല്ലാം ഇട്ടിട്ട് ബൂട്ടെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ട് വെക്കുമ്പോ ഇരുപത് തേങ്ങ തലക്കീടണത് എന്തപ്പൊ ചെയ്യാ അന്നേരം ഉമ്മ എടുക്കേണ്ട ഒരു സ്റ്റാൻഡ് ഉണ്ട് എന്താ സ്റ്റാൻഡ് എന്ന് ഉമ്മ പറയാ പത്തെണ്ണന ഓക്കെ അങ്ങനെയാ വേണ്ടത് നമ്മളെ നമ്മൾ ഒപ്പിയും ഇങ്ങനല്ല ഇങ്ങനെ എന്ന പിന്നെ ആദ്യം തന്നെ റഫീ പേരിട്ടിന് ഏഹ് എന്തിനാ ഇട്ടത് ചോദിക്കുന്ന ഉപ്പാനോട് ഉമ്മാനോട്ന്ന് ഈ വിശദീകരണം അൽ ഫവാഇദുൽ എന്ന കിതാബിൽ നിന്നാണ് വായിക്കുന്നത് അറബി പ്രയോഗത്തിന്റെ അർത്ഥം അറിയോ അനുസരണ കേട് വർദ്ധിച്ച ഈ കാലത്ത് മാതാപിതാക്കളോട് അനുസരണക്കേട് വർദ്ധിച്ച ഈ കാലത്ത് മാതാപിതാക്കൾ പരമാവധി മക്കളെ ഹെൽപ്പ് ചെയ്യണം ഇപ്പം പറഞ്ഞ അനുസരിക്കൂലെന്ന് കണ്ട പറയാണ്ട് അങ്ങനെ എന്നെ ധിക്കരിച്ചു എന്നുള്ള നിലക്കൊരിക്കലും മക്കളാക്കരുത് ചില ഉമ്മമാര് നേരെ ഉൾട്ടയാണ് ഗൾഫിൽ നിന്ന് വന്ന ഉപ്പ മോനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞ അല്ല നല്ല മോന അനുസരണ കുട്ടി കുട്ടി നല്ല മോന അന്നേരം ഉമ്മാൻ രോഗ എനിക്കറിയില്ല അതിന്റെ അർത്ഥം എന്താണ് വെള്ളം കൊരാനോ അല്ല ഓക്കെ നിങ്ങളൊക്കെ നല്ല സ്വതക്കെയ്യണം ലാഹു നമുക്കൊക്കെ ഹൈ